ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞത് മഞ്ഞളിനെ പറ്റിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്, എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു സബ്ജക്റ്റുമാണ്. ഇപ്പോൾ എല്ലാവരും manjal പിഴുതു പുഴുങ്ങി ഉണങ്ങി വെച്ചിട്ടുണ്ട്. എന്നാൽ തൊലി കളയുക എന്ന് പറയുന്ന അതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണങ്ങി വെച്ചിരിക്കുന്ന മഞ്ഞളിൻ്റെ തൊലി എങ്ങനെ കളയാം എന്നുള്ളതാണ് നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. പണ്ട് തൊട്ടേ ഉള്ള നമ്മുടെ വീട്ടിലുള്ള ജൈവ മഞ്ഞളായതുകൊണ്ട് തന്നെ പല ആളുകളും ഇതിൻ്റെ തൊലി കളയാതെ തന്നെ പിടിക്കാറുണ്ട്. എന്നാൽ കൂടുതൽ ആളുകളും നമ്മളോട് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇതിൻ്റെ തൊലി കളയുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഈയിടെ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെ സിമ്പിളായിട്ട് മഞ്ഞളിൻ്റെ വിത്ത് സൂക്ഷിച്ചു വെക്കാമെന്നുള്ളത്. അപ്പോൾ അതും കണ്ടിട്ടില്ലാത്തവർ ഏറെ കാണുക. വളരെ മുമ്പ് തന്നെ നമ്മൾ manjal വിളവെടുക്കുന്നതും ഗ്രോ ബാഗിൽ നട്ടിട്ട് നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായ manjal വിളവെടുക്കുന്നതും പുഴുങ്ങുന്നതും ഉണങ്ങുന്നതുമെല്ലാം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ മഞ്ഞളിനെ പറ്റി ഒരു പൂർണ്ണത കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലി കളയുന്നതും കൂടിയുള്ളൊരു വീഡിയോ വേണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. നമ്മൾ ഉണങ്ങിയ manjal ഇവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്ലാസ്റ്റിക് ചാക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാടുണ്ടെങ്കിലും അതെല്ലാം കൂടെ ഈ പ്ലാസ്റ്റിക് ചാക്കിൽ കുടഞ്ഞിടരുത്, വളരെ കുറച്ച് മാത്രം കുടഞ്ഞിടുക. ഇതിന് പകരം ഇപ്പോൾ വളരെ കുറച്ചേ ഉള്ളെന്നുണ്ടെങ്കിൽ നമ്മൾ അരിച്ചാക്കൊക്കെ വാങ്ങിക്കത്തില്ലേ 10 കിലോയുടെയൊക്കെ, അതൊക്കെ ആയാലും ധാരാളം മതി. ഇത് കണ്ടോ, നമ്മൾ വേണ്ട ഒരു ചാക്കിനകത്തോട്ട് കുടഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് ലൂസാക്കി, ഒത്തിരി ടൈറ്റ് ചെയ്തങ്ങ് പിടിക്കരുത്, ഇതിനെ കുറച്ച് ലൂസാക്കി പിടിച്ച് ഈ വശം നമുക്ക് പിടിക്കാൻ പാകത്തിന് നമ്മളിങ്ങനെ ചുരുട്ടിയെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഒരു സിമൻറ്റ് തറയിലോ അല്ലെന്നുണ്ടെങ്കിൽ ടൈലിട്ട തറയായാലും മതി, നമുക്കിതിനെ ഒന്ന് തല്ലിയെടുക്കണം. തല്ലുമ്പം ഈ പഴയ ചാക്കൊന്നും എടുക്കരുത്, കാരണം അത് പൊട്ടിപ്പോകും. നല്ല ഫ്രഷായിട്ടുള്ള ചാക്ക് തന്നെ എടുക്കണം. ഇനി നമുക്കിതൊന്ന് കുടഞ്ഞിട്ട് നോക്കാം എത്രത്തോളം പോയെന്ന് മനസ്സിലാവുമല്ലോ. ഇത് കണ്ടോ, ഇതിൻ്റെ തൊലി എല്ലാം ഇളകി കിട്ടിയത് കണ്ടോ. ഇനി നമുക്ക് ഇതിനെ അടുത്തതായിട്ട് അപ്പം കണ്ടോ എല്ലാ തൊലി ഇളകി ഇളകി കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇടഞ്ഞിടഞ്ഞെടുക്കാം. അപ്പം എല്ലാവരും വലിയൊരു സംശയമായിരുന്നു, പുഴുങ്ങി എടുക്കുന്ന ഉണങ്ങിയെടുക്കുന്ന മഞ്ഞളിൻ്റെ തൊലി എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് കളയാൻ പറ്റുമെന്ന്. ഇത് വളരെ സിമ്പിളായിട്ട് കളയാൻ പറ്റുന്ന ഒരു രീതിയാണ്. അധികമുള്ള പൊടി നമുക്ക് വേണ്ട ഇതുപോലെ പാറ്റിയും കളയാം. അന്നേരം അതിൻ്റെ വേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട ഇങ്ങനെ ഇങ്ങ് വരുവേ.
കണ്ടോ, ഇങ്ങനെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ മതി. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് നേരം നമ്മളിട്ട് ഇങ്ങനെ തല്ലണം. ഒന്നോ രണ്ടോ തല്ല് തല്ലിയാലൊന്നും പോകത്തില്ല. ഒരു 10-20 തല്ലെങ്കിലും നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് തല്ലണം. അപ്പോൾ നിങ്ങൾക്കറിയാം, തുറന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ തൊലിയെല്ലാം പോയിട്ടുണ്ടോ എന്ന്. അപ്പോൾ അത് ചെക്ക് ചെയ്തതിന് ശേഷം അത് മൊത്തം പോയിട്ടില്ലെങ്കിൽ പിന്നെയും ഇട്ട് തല്ലുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അപ്പം ഇത് മറ്റു സുഹൃത്തുക്കളിലും കൂടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ വളരെ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.